നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malappuram ഡയറ്റിലെ അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഡയറ്റിൽ വെച്ച് നടന്ന പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി തലക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ചിത്ര സുരേഷ് ഫലവൃക്ഷ തൈകൾ ഡയറ്റ് ക്യാമ്പസിൽ നട്ടുകൊണ്ട് തുടക്കം കുറിച്ചു.
മലപ്പുറം ഡയറ്റിലെ അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഡയറ്റിൽ വെച്ച് നടന്ന പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി തലക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ചിത്ര സുരേഷ് ഫലവൃക്ഷ തൈകൾ ഡയറ്റ് ക്യാമ്പസിൽ നട്ടുകൊണ്ട് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം DIET senior lecturer doctor Babu Varghese നിർവഹിച്ചു.
ഹവായി ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഞാനും കാട് കാണാൻ വേണ്ടി പോയി. ആ കാട്ടിൽ ചെന്നിട്ട് അന്ന് ഒരു മൃഗത്തിനെയും കണ്ടില്ല ഞാൻ. പക്ഷെ സമൃദ്ധമായിട്ടുള്ള വനസമ്പത്ത് കണ്ടു ഞാൻ. ഇന്ന് ആ സാധനം ആ തൃശ്ശൂർ ജില്ലയിൽ പീച്ചി മല മറ്റേ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് നല്ലൊരു മരം പോലും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇപ്പോൾ ഇവിടെ അടുത്ത കാലത്തൊന്നും പോയിട്ടില്ല. ഒരു മൃഗം, ഒരു പൂച്ചക്കുഞ്ഞിനെ, കാട്ടിൽ പൂച്ചയില്ല എന്നാൽ പോലും പറയും, നമ്മൾ തമാശക്ക് പറയും, ഒരു മൃഗത്തിനെ ഞാൻ ആ പ്രദേശത്ത് നിന്ന് കണ്ടില്ല എന്നുള്ളതാണ്. അത്രയും. പക്ഷെ നേരെ മറിച്ച് ഇന്ന്, അതായത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് തൃശ്ശൂരിന്റെ കാടല്ലാത്ത കാടിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ആനശല്യമാണ്, ആനശല്യമാണ്. എന്തുകൊണ്ടാണത്? മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യൻ, നാട്ടിലുണ്ടായിരുന്ന മനുഷ്യരെ കൂടി കാട്ടിൽ പോയിട്ട് വേണ്ടാത്ത വിക്രിയ വിക്രിയകളൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ വയ്യ, നിങ്ങളങ്ങോട്ട് പോക്കോ, ഞങ്ങളിങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? സകല മൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. വനസമ്പത്ത് ശോഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ചില ഭാഗങ്ങളിൽ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും വനസമ്പത്ത് ശോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ശോഷിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും? മനുഷ്യരും മൃ മനുഷ്യരും മൃഗങ്ങളും തമ്മിലൊരു സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ കണ്ടില്ല വയനാടൊക്കെ, വയനാട്ടിൽ.
Tirur agricultural assistant director Bindu K K class എടുത്തു. ലെക്ചറർമാരായ doctor Rajani Subodh, Jessy M, Susheelan K, senior clerk Madhu T N തുടങ്ങിയവർ സംസാരിച്ചു. ഫാത്തിമ നിഷ്ന കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സാഹില ടി ടി സ്വാഗതവും സഫാന കെ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് നന്ദന പ്രകാശ് M, Shahana Sherin T, Ashwin Sai A K തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.